ഈ വാഹനം 2025 മോഡൽ മാരുതിയുടെ കൊട്ടി ഘോഷിച്ചിറക്കിയ ഫൈവ് സ്റ്റാർ സേഫ്റ്റിയുള്ള വാഹനമാണ് ഈ വാഹനം. 2025 മോഡൽ Swift Dzire tourist taxi പെർമിറ്റിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനമാണ് Accident ഫുൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം ഏകദേശം ടോട്ടൽ ലോസ് ആയ അവസ്ഥയിലാണ്. ഈ വാഹനം ചെറിയ ലോറിയുമായിട്ട് കൂട്ടിമുട്ടിയതാണ്. സൈഡ് ഉരതി പോയതാണ്. ലെഫ്റ്റ് സൈഡിൽ ആരും ഇരിക്കാത്തതുകൊണ്ട് തന്നെ ഭാഗ്യവശാൽ ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. ഡ്രൈവർക്ക് ചെറിയൊരു പരിക്കോടുകൂടി ഡ്രൈവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ Bharat and ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുള്ള മാരുതിയുടെ ഒരേ ഒരു വാഹനം ഈ വാഹനം തന്നെയാണ്. എയർ ബാഗ് എല്ലാം രണ്ടും പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ വാഹനം വരുന്നത് CNG ആണ്. ടാക്സി പെർമിറ്റ് ആയതുകൊണ്ട് തന്നെ ടൂർ വേരിയൻറ്റിൽ വരുന്ന CNG ഉള്ള വാഹനമാണ് ഈ വാഹനം. CNG വിത്ത് പെട്രോളാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ബാക്ക് സൈഡിലൊന്നും പറ്റില്ലെങ്കിലും മുൻ സൈഡ് ഏകദേശം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. ഇത് ടോട്ടൽ ലോസ് ആണെന്നാണ് എൻ്റെ അറിവിൽ മനസ്സിലായത്. അതുപോലെ ഡ്രൈവർക്ക് ചെറിയൊരു പരിക്കുകൾ കൂടി ഡ്രൈവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. വേറെ ആരും ഈ വാഹനത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വേറെ ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. ഡ്രൈവർക്ക് മാത്രം ചെറിയ പരിക്കുകളോട് രക്ഷപ്പെട്ടിട്ടുണ്ട്. പഴയ മോഡലിനെ അപേക്ഷിച്ച് ഈ വാഹനത്തിന് 3 സിലിണ്ടറാണ് വരുന്നത്. പഴയ മോഡലിന് വരുന്നത് 4 സിലിണ്ടർ ആയിരുന്നു. സിലിണ്ടർ എഞ്ചിനും എല്ലാം ചെറുതാക്കി വാഹനത്തിൻ്റെ ഭാരമെല്ലാം കുറച്ച് മൈലേജ് കൂട്ടിയിട്ടാണ് വാഹനം ഇപ്പോൾ നിരത്തിൽ ഇറക്കിയിട്ടുള്ളത്, ഫൈവ് സ്റ്റാർ സേഫ്റ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.